ആദ്യം കാണുമ്പോൾ നമുക്കൊരു ഉണ്ട്.
ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്.
അതിൽ പോയിട്ടാണ് യൂട്യൂബ് വരാം. പിന്നെ പള്ളിയാണോ അത്? ജസ്റ്റ്
പള്ളിയാ പള്ളിയാ
അല്ല, പിന്നെ ഇങ്ങനെ തിരിച്ചു അല്ലേ? വാ.
പാപ്പ, അത് പള്ളി തന്നെയാ. ഡേറ്റ്സ് ഒക്കെ ഉണ്ടേ?
അതിന് ഞാൻ അപ്പുറത്തുണ്ടോ? അത്രേ ഉള്ളു, അങ്ങോട്ടുണ്ട്. നമ്മൾ നോക്കിയില്ല, ഇത് ഇങ്ങനെ കിടക്കാം.
കൊറേ പേര് മരിച്ചിട്ടുണ്ട്.
അതിന് പത്ത് പതിനായിരം ഉണ്ട്. ആയിരോ?
ആയിരത്തിന് മുകളിലുണ്ടോ?
ആയിരം ഒന്നും പോരാ. ഇത് ഇനി അപ്പുറത്തിന് പോയിട്ട് കഴിഞ്ഞാൽ ഇത് ഇത് സ്ഥലം അറിയില്ലല്ലോ, എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. ഇനി എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെല്ലാം പോയി നോക്കിയില്ല.
അപ്പൊ എങ്ങനെയാണ് ഇവന്മാരെ അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ ഈ പ്രാർത്ഥിക്കാൻ പോയില്ലേ, അപ്പൊ എങ്ങനെ അന്വേഷിക്കും?
ഏ ഏ
ഏതാ ഏതാ?
അവരൊക്കെ ഇവരെ തലമുറ ചിലപ്പോൾ ഉണ്ടാവില്ല, അതുപോലെ ഉണ്ടാവില്ല. ഇപ്പൊ ഇതൊക്കെ അന്ന് ചെയ്ത് വെച്ചാൽ നാൽപ്പത്തൊന്നിന് മരിച്ചവരൊക്കെ ഇപ്പൊ അവരുടെ മക്കളും മരിച്ചിട്ടുണ്ടാവില്ലേ?
അതല്ല പറഞ്ഞ, ഇപ്പൊ ഈ ഇടയ്ക്ക് മരിച്ചിട്ട് പ്രാർത്ഥന
ഏ ആ ഇതിപ്പോ സ്ഥിരം ഒരു ഐഡിയ ഉണ്ടാവില്ല. എന്തായാലും കുഴിച്ച്
ഇതപ്പുറത്തോ
ഇങ്ങോട്ടും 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 അവിടെ
ഇനി ഇങ്ങോട്ട്
അർണോൾഡ് പേരുകൾ അടിപൊളി ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. എം എസ് എസ്
ഫ്രാങ്ക് അർണോൾഡ്, Arnold, Walter,
അങ്ങനെ നല്ല നല്ല പേരുകൾ,
പേര് നോക്കാണ്ട് ഒന്ന് ഡേറ്റ് നോക്കണേ. ഏ
എഡ്വേർഡ് അങ്ങനത്തെ പേരുണ്ടാവും അതൊക്കെ.
പേര് നോക്കാണ്ട് ഡേറ്റ് നോക്ക്.
എന്നിട്ട് ഉബ്രി, ഫ്രെഡറിക്, സ്ഥിരം ജോൺ Gabriel, അത് വലിയ അലീസം, അങ്ങനത്തെ പഴയ എമ്മ എമ്മ അവിടെ കൂടുതലുണ്ട്.
William,
എമ്മ എമ്മയുടെ പ്രത്യേകത റിച്ചാർഡ്, റൊസന്ന, ഡെന്നിസ്റ്റോ. ഇവിടെ നിന്ന് നമ്മൾ പേരുകളൊക്കെ ജനറേറ്റ് ചെയ്താണ്. സിറിൽ ജോൺ ക്ലൗ, ഇതൊക്കെ നമ്മുടെ അവിടെയുള്ള പേരുകൾ. ഇത് ജനിച്ചെന്താണ് ആൽബർട്ട്, ആണ് മറ്റേ അച്ഛൻ Albert Albert Frederick Delhi, Frederick കൊള്ളാം.
ആൽബർട്ട്.
എന്റെ പേര് വന്നില്ല ആൽബർട്ട്.
എമ്മ ഹോളി, എമ്മ കൂടുതലല്ലേ?
പപ്പ പപ്പ എന്റെ പേര് വന്നില്ല ആൽബർട്ട്.
എമ്മ ഉം നീ കട്ട് ചെയ്താ
എന്റെ പേര് ആൽബർട്ടാണ്, ആൽബനാണ്.
ആൽബൻ.
നിന്റെ ഇത് മാമച്ച പേര് അച്ഛൻ വെഞ്ചിച്ചത്
എഡിറ്റ് എഡിറ്റ് അല്ല,
ആർത്തർ ആർദ ആർദർ ആർദർ ഒരുപാടുണ്ട്, ആർത്തർ ഒരുപാടുണ്ട് അവിടെ.
പപ്പ കഴിഞ്ഞില്ലേ?
അങ്ങനെ രണ്ട് ഇ കിട്ടാൻ വേണ്ടിയിട്ട്.
നിർത്തിക്കോ.